ഭൂതത്താൻകെട്ടിൽ പൊതു-സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന ഇറിഗേഷൻ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് 25 കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. പുതിയ വിനോദോപാധികളും കാഴ്ചകളുമെല്ലാം ഇതിന്റെ ഭാഗമായി ഒരുക്കും. ആന്റണി ജോൺ എംഎൽഎയുടെ നിയമസഭാ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. പ്രദേശവാസികളെയും വർഷങ്ങളായി ബോട്ടിംഗ് നടത്തിയിരുന്നവരെയും പദ്ധതിയുടെ ഭാഗമായി പരിഗണിക്കുമോ എന്നതിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നതാണ് എന്നാണ് മന്ത്രിയുടെ മറുപടി. പദ്ധതി നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ പേരിലാണ് ഇത്തവണ ടൂറിസ്റ്റ് ബോട്ട് സർവീസ് ആരംഭിക്കാത്തത്.
ഭൂതത്താൻകെട്ടിൽ ഇറിഗേഷൻ ടൂറിസം പദ്ധതി നടപ്പാക്കുന്നതിനായി കോഴിക്കോട് ആസ്ഥാനമായുള്ള സ്വകാര്യ കമ്പനിയെ നിയോഗിച്ചിരുന്നു. സർക്കാരുമായി വരുമാനം പങ്കിടുന്ന വിധത്തിലാണ് കരാർ നൽകിയിട്ടുള്ളത്. ഈ സ്ഥാപനം 25 കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് ആന്റണി ജോൺ എംഎൽഎയുടെ നിയമസഭാ ചോദ്യത്തിന് മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി നൽകി. ഡാമും അനുബന്ധ ഓഫീസ് കെട്ടിടങ്ങളും ഒഴിച്ചുള്ള ജലവിഭവ വകുപ്പിന്റെ പ്രദേശങ്ങൾ പദ്ധതിക്കായി പ്രയോജനപ്പെടുത്തും. പാർക്ക് നവീകരണം, പാർക്കിംഗ് സംവിധാനം, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള പുതിയ റൈഡുകളും വിനോദങ്ങളും, sky train, water fountain, fog generator, open air auditorium, restaurant, mini conference hall, shop റൂമുകൾ തുടങ്ങിയവ കൊണ്ടുവരും. എന്നാൽ പദ്ധതി നടപ്പാക്കുമ്പോൾ പ്രദേശവാസികൾക്ക് തൊഴിലും അനുബന്ധ പരിഗണനയും നൽകുമോ എന്ന ചോദ്യത്തിന് പദ്ധതി പ്രാവർത്തികമാക്കുമ്പോൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നതാണെന്നാണ് മന്ത്രിയുടെ മറുപടി. വർഷങ്ങളായി ബോട്ടിംഗ് നടത്തിയിരുന്നവരെ കൂടി പദ്ധതിയുടെ ഭാഗമാകുമോ എന്ന ചോദ്യത്തിനും ഇതേ മറുപടി ആവർത്തിച്ചിരിക്കുകയാണ്. ഇറിഗേഷൻ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മന്ദഗതിയിലാണ്. കഴിഞ്ഞ ഡിസംബറിൽ സ്വകാര്യ കമ്പനിക്ക് പദ്ധതിയുടെ നടത്തിപ്പ് കൈമാറിയതാണ്. ഭൂതത്താൻകെട്ടിൽ ഒരു കാര്യവും നടന്നിട്ടില്ല. ഡിസംബർ മാസത്തിൽ തുടങ്ങേണ്ടിയിരുന്ന ടൂറിസ്റ്റ് ബോട്ട് സർവീസും മുടങ്ങിക്കിടക്കുകയാണ്. ബോട്ട് സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യമുയരുന്നുണ്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. GTV News, Bhoothathankettu.